ഇതിനിപ്പോ ഒന്ന് ചൊഗ്ഗായാലും ഈ കൊലായി ഒന്ന് ചൊഗ്ഗായി, അപ്പുറത്തും ഒന്ന് ചൊഗ്ഗായി കിട്ടി. അടുക്കള കണ്ടില്ലേ പൊളിഞ്ഞടിക്കണു. ഞാൻ ആരോടാ പറയുന്നു? ഞാൻ നല്ലൊരു അടുക്കളയിൽ കഞ്ഞിവെക്കാനും ഇതിനൊക്കെ ഇപ്പൊ പൂതില്ലായിട്ടല്ലല്ലോ. ഇനിയിപ്പോ ഇത്ര കാലം നമ്മൾ ജീവിച്ചെന്ന് ഉറപ്പില്ല. നാളെ നമ്മളുണ്ടാവുന്നൊന്നും പറയാൻ പറ്റൂല.
സൈനാത്ത, ഒരു കൊല്ലം മുന്നേണ് ഞങ്ങളടുത്ത് വന്നത് അല്ലേ? അന്ന് വരാനുള്ളൊരു കാരണം കുറേ ആൾക്കാർ പിന്നെ അറിഞ്ഞതാണ്. ഒരുപാട് ആൾക്കാർ സങ്കടപ്പെട്ടൊരു കാര്യമാണ് അല്ലേ? എന്നാ അറിയാത്തവർക്ക് വേണ്ടി അന്ന് സംഭവിച്ചൊന്നും പറഞ്ഞു കൊടുത്താനേ.
അന്ന് എല്ലാവരും അറിഞ്ഞതാണ് എൻ്റെ കിറ്റ് പോയത്. അന്ന് ഞാൻ 10 ഉറുപ്പ്യ ഇല്ലാതെ ഇവിടുന്ന് മരുന്ന് വാങ്ങാൻ പോയതാണ് കരുവാരുണ്ടക്ക്. മരുന്ന് വാങ്ങിയാണ്ട് പോന്നപ്പോൾ കൊയങ്ങി നടന്ന് വരുമ്പോൾ വണ്ടിക്കൂലിക്ക് 10 ഉറുപ്പ്യയില്ല, ഒരു വെള്ളം കുടിച്ചാനൊന്നുമില്ലാതെ പോരുമ്പോൾ ഒരാൾ വാങ്ങി തന്നു കുറച്ച് സാധനങ്ങൾ. നമ്മളെ സ്വന്തം ആൾക്കാർ തന്നെയാണ് വാങ്ങി തന്നു. വെള്ളം കുടിച്ചാൻ പേരിയാറിഞ്ഞാണ്ട് വിളിച്ചതാണ്. അപ്പോൾ വെള്ളമൊന്നും വേണ്ട കുട്ടിയച്ച്. അതിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങി, എല്ലാതും വാങ്ങി. അതിൽ അരിയുണ്ട്, പഞ്ചാരയും ചായപ്പൊടിയുണ്ട്, പൊടികളും ഉണ്ട്, ഒക്കെ ഉണ്ട്. നോയമ്പാണ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇനി നോയമ്പിന് കുറച്ച് ദിവസത്തിനുള്ള സാധനം എന്ന് പറഞ്ഞാണ്ട് തന്നു. അത് വാങ്ങിങ്ങാണ്ട് കജ്ജി പിടിച്ച് കൊണ്ടുപോയി ബസ് സ്റ്റാൻഡിൽ കൊണ്ടുപോയി വെച്ച് ഞാൻ കരണ്ടും ബില്ല് അടക്കാൻ വേണ്ടി പോയത്. കരണ്ടും ബില്ല് അടച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ കിറ്റ് എടുത്തുകാണ്ട് ആൾക്കാർ ബസ് കയറി.
ആ ഒരു സംഭവം ആണ് നമ്മളെ അന്ന് നിങ്ങളടുത്ത് ഇവിടേക്ക് എത്തിച്ചല്ലേ. അതിന്റെ ശേഷം എന്താ ഉണ്ടായത്? അതിന്റെ ശേഷം
പിന്നെ എല്ലാവരും ഒരുപാട് ആൾക്കാരുണ്ടായി സഹായത്തിന്. ഒരുപാട് ആൾക്കാർ സങ്കടപ്പെടും കാര്യം ചെയ്തു. ഞാൻ ഇന്നും അത് ഓർക്കുമ്പോൾ സങ്കടവും വരും. ഓർത്താൽ നമ്മൾ അത്ര അടങ്ങാറായ നേരത്താണ് അത് ഒരാൾ തരുമ്പോൾ മലയോളം സന്തോഷത്തിലത് കിട്ടിയത്. അത് പോയപ്പോൾ ഞാൻ കടലോളം സങ്കടപ്പെട്ടു, കണ്ണീരാണ് എല്ലാം നിലവിളിച്ചു, എല്ലാവർക്കും സങ്കടമായി ഞാൻ നിലവിളിച്ചു. അങ്ങനെയാണ് അങ്ങോട്ട് വന്നത്. ആ വരവിലാണ് പിന്നെ ഇങ്ങനെ ഈ ആൾക്കാരൊക്കെ ഉണ്ടായി. ഓരോരുത്തരും വെച്ച് സഹായിച്ചു ഒരുപാട് ആൾ സഹായിച്ചു പല ദൂരത്തുനിന്നും. അതൊക്കെ ഞാൻ വാങ്ങി സന്തോഷത്തോടെ ഇതുവരെയും ഞാൻ പോണു. അതുകൊണ്ടാണ് മരുന്ന് വാങ്ങലും മരുന്നിന് നല്ലോണം.
അല്ലാതെ ഇപ്പൊ വേറെ എന്തെങ്കിലും വരുമാനം ഉണ്ടോ നിങ്ങൾക്ക്?
ഒന്നുമില്ല, 10 റുപ്യ ഒന്നുമില്ല. ഈ പെൻഷൻ കിട്ടുന്ന ഒരു പൈസ തന്നെ ഉള്ളു. അതിപ്പോ അവിടെ കിട്ടലുമില്ല, കിട്ടും എപ്പോഴേലും. ഇപ്പൊ നാളൊരു 3000 ഉറുപ്യ കിട്ടിയത്. ഇപ്പൊ ഒരു മാസത്തൊക്കെ 1600-ഉം കിട്ടി.
ഇതുകൊണ്ട് ഞാനിങ്ങനെ ഞാൻ വല്ലാതെ ചെലവാക്കൊന്നുമില്ല. ആവശ്യത്തിന് പഞ്ചാരയും ചായപ്പൊടിയും സോപ്പും സാബൂനും വാങ്ങും. അല്ലാതെ കുറേ അതും ഇതും കണ്ടോ വാങ്ങി തിന്നലും അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ 2 കിലോ അരി വാങ്ങും പീടിന്ന്. അതിപ്പോൾ 2 കിലോ അരി കൊടുന്നിട്ട് 2-3 ദിവസമായി. അത് ഖജാനായി കഴിഞ്ഞിക്കണു. എന്താ ഞാൻ കഞ്ഞി മാത്രമേ ഞാൻ വെക്കണുള്ളൂ, അത് കഴിഞ്ഞിക്കണു. പിന്നെ പൊടിയാണ് ഇപ്പം നോയമ്പിന് നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വേണം. അതിൽ പൊടി 5 കിലോ അതാ ആലുങ്ങക്കാരെ പൊടി ഇട്ടിരിക്കണു, അതുണ്ട്. പിന്നെ ഉള്ളതൊന്നും കിട്ടിയിട്ടില്ല. ഇനിയൊക്കെ നമ്മൾ വാങ്ങണം, പഞ്ചാരയും ചായപ്പൊടിയും വേറുള്ളതൊക്കെ വാങ്ങണം. പിന്നെ എല്ലാവരും മാർക്കുള്ള ഒന്നും ഞാൻ തിന്നലും കുടിച്ചാലും ഇല്ലേനും അങ്ങനെയാണ്. അപ്പൊ അതിനനുസരിച്ച് ഇങ്ങനെ പോവുകയാണ്. ഇപ്പൊ എന്നാലും വെച്ച് കാലിന്റെ വേദനക്കും മരുന്ന് നല്ലോണം വേണം. നടക്കാനും എന്നെ കൊണ്ട് ഒറ്റക്ക് ഇപ്പൊ കജ്ജൂല. നീച്ചാൽ രാവിലെ നീച്ചാൽ കാല് നീർന്നിട്ടൂല, കജ്ജ് കുത്തി നീച്ചാനും കജ്ജൂല. അങ്ങനെ കുളുകന്മാർ ഒഴിഞ്ഞു ഒഴിഞ്ഞു ഒഴിഞ്ഞുമാണ് ചൂടുവെള്ളം കൊണ്ട് ഒപ്പിയൊക്കെ പോവുകയാണ്. അതാണ്. അപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളും ഇപ്പം എല്ലാവർക്കും അറിയുന്നതാണ്, ഇനി അറിയുന്നതുമാണ്. ഞാൻ ഈ ഇവിടെ പാർക്കണത് ഇങ്ങനെ ഒരു ഒറ്റപ്പേരിയാണ്, ഒരു മുറി തന്നെ ഉള്ളു കണ്ടില്ലേ. ഇതിലാണ് ഇപ്പം ഞാൻ കടക്കണതും ഇരിക്കണതും എല്ലാവർക്കും വരാനും ഒക്കെ ഉള്ളത് തന്നെ. ഇതിനിപ്പോൾ ഒന്ന് ചൊഗ്ഗായാലും ഈ കൊലായി ഒന്ന് ചൊഗ്ഗായി, അപ്പുറത്തും ഒന്ന് ചൊഗ്ഗായി കിട്ടി. അടുക്കള കണ്ടില്ലേ പൊളിഞ്ഞടിക്കണത്. ഞാൻ ആരോടാ പറയുന്നു? ഞാൻ നല്ലൊരു അടുക്കളയിൽ കഞ്ഞിവെക്കാനും ഇതിനൊക്കെ ഇപ്പൊ പൂതില്ലായിട്ടല്ലല്ലോ. ഇനിയിപ്പോൾ ഇത്ര കാലം നമ്മൾ ജീവിച്ചെന്ന് ഉറപ്പില്ല, നാളെ നമ്മളുണ്ടാവുന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ആ ഒരു ഇതന്നെ ഉള്ളൂ സങ്കടം. പിന്നെ എല്ലാവരും എല്ലാവരെ പോലെ ആവൂലെങ്കിലും ഈ ക്ഷമയാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. ഞാൻ എപ്പോഴും പറയലതാണ് പഠിച്ചവനോട്, ക്ഷമയോടുകൂടെ ജീവിക്കുകയാണ്. എല്ലാവരും കാണുമ്പോൾ ചൊറിച്ചു ഒന്നും പറയലില്ല, എന്ത് ചോദിച്ചാലും ഞാൻ പറയലില്ല. അത് ഞാൻ എന്നും അങ്ങനെയാണ്. പിന്നെ ആൾക്കാരെന്ത് പറഞ്ഞാലും ഒന്നും വിഷയമല്ല, ഞാൻ അതിനോട് മറുപടി ഒന്നും പറയലില്ല ആരോടും. അങ്ങനെ സങ്കടപ്പെട്ട് പോവുക. ഇപ്പോഴുള്ളത് അതാണ്. ഈ അടുക്കള ചിവർന്ന് വലിച്ചങ്ങാണ്ട് ഒരു കടലാസ് 100 റുപ്യേൻ്റെ കടലാസാണ് അത് വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ തന്നെ കൈമ കയറി കെട്ടല്. അതിന് കയറാൻ ഇച്ചിരി കാലുകൊണ്ട് ഇപ്പൊ വെജ കോണിമ്മ കയറിയാൽ ബലം പിടിച്ച് നിന്നാൽ 2-4 ദിവസം പിന്നെ എൻ്റെ കാല് പാളിയില്ല, ബലം വെച്ച് നിൽക്കേക്കാരൻ മസിൽ കയറിങ്ങാണ്ട്. അങ്ങനെയാണ് ഞാൻ കെട്ടൽ തന്നെയാണ്. അല്ല അപ്പം ഇവിടെ നമുക്ക് കെട്ടിത്തരിക അറിയാൻ കുട്ടികളൊന്നുമില്ല, ഒന്ന് സഹായിച്ചു തരിക അറിയാനൊന്നും ആരുമില്ലല്ലോ. അങ്ങനെ ഞാൻ പോണത്. അപ്പം എല്ലാ കാര്യങ്ങളും ഇതുവരെയും നല്ല സന്തോഷത്തോടെ ഞാൻ പോണത്. അതിന് ഒരുപാട് ആൾക്കാരെ സഹായം ഉണ്ടായി. ഞാൻ ഓൽക്കും വേണ്ടി ഓലെ കുടുംബത്തിനും വേണ്ടി എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചലുണ്ട്. എന്തിനും ഒരാളും കുടുങ്ങരുതേ, എല്ലാവരും കഴിച്ചിലാണ് മുന്നോട്ട് എന്നാണ് ഞാൻ കരുതല്. ആർക്ക് 10 റുപ്യ ഉണ്ടെങ്കിലും ഞാനിച്ച് സന്തോഷമാണ്. ഞാനത് 10,000 ആക്കിക്കോട്ടി സന്തോഷിക്കുന്ന ഒരാളാണ്. ആരോടും ഞാനൊന്നും പറയലില്ല. ഞാൻ എൻ്റെ അടുത്തുണ്ടെങ്കിൽ ഞാനതങ്ങ് കൊടുക്കുകയും ചെയ്തു. അവർ വന്ന് ചോദിച്ചാലും ഞാൻ കൊടുക്കൂല എന്ന് ഞാൻ പറയില്ല. കാരണം എൻ്റെ കയ്യിൽ 10 ഉറുപ്പ്യ വെച്ച് ഞാൻ ഇല്ലാരണം മേലുള്ളവൻ കാണും, കജ്ജ് പിടിച്ചും കണ്ടാണല്ലോ പറയുന്നത്. ഇല്ലെങ്കിൽ ഞാൻ കജ്ജ് മലത്തി കാണിച്ചു, എനിക്ക് കിട്ടിക്കോളും, ഇജ്ജ് അവിടെ എവിടെയെങ്കിലും പോയോക്ക് കിട്ടിക്കോളും, ഇഞ്ചടുത്ത് ഇല്ലാഞ്ഞിട്ടാണ് കിട്ടിക്കോളും എന്നും പറയും. അങ്ങനെയാണ് ഞാൻ പോണത്. അപ്പൊ അതൊക്കെ അന്ന് ഒരു കൊല്ലമായി ഇപ്പൊ ഞങ്ങളും എല്ലാവരും കൂടി ഞാൻ കണ്ടിട്ട് ഇപ്പൊ ഈ ഫെബ്രുവരി 28-ാം തീയതി ഇങ്ങോട്ട് ഇപ്പൊ വീണ്ടും മാർച്ച്.
ഏതായാലും ഇൻഷാ അല്ലാ. എന്താ വെച്ചാൽ അപ്പോൾ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞാൻ അന്ന് സൈനാത്താൻ്റെ അടുത്ത് വരുമ്പോൾ സൈനാത്താൻ്റെ ഈ ഒരു സങ്കടം കേട്ടിട്ടാണ് അന്നിട്ടൊരു വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അതൊന്ന് കണ്ടു നോക്കി. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, സൈനാത്ത അന്ന് നിങ്ങളൊക്കെ സഹായിച്ച് ഇത്രയും കാലം ഒരു വർഷം സൈനാത്ത സുഖമായിട്ട് ജീവിച്ചു.
സുഖമായിട്ട് പോയി, സന്തോഷാണ്.
ഇനി നിങ്ങളെ സാമ്പത്തികമായിട്ട് ചെറിയ സഹായം കഴിയണമല്ലോ, ചെറുത് അതനുസരിച്ച് ചെയ്യാൻ കഴിയണമല്ലൊക്കെ ചെയ്ത് കൊടുത്തിട്ട് സൈനാത്താനെ സംരക്ഷിക്കുക.
ആ
നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല സൈനാത്താക്ക്.
ആ ഇല്ലേ, നമുക്കൊരു ഉള്ളതുകൊണ്ട് തോനെയൊന്നും ഇല്ലെങ്കിലും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് സന്തോഷിച്ച് ജീവിക്കുന്ന ആളാണ് ഞാൻ.
അപ്പോൾ അതാണ് പറയാനുള്ളത്. ആ സൈനാത്താൻ്റെ പിന്നെ ഗൂഗിൾ പേ നമ്പർ, അന്ന് ഗൂഗിൾ പേ ഒന്നും ഉണ്ടായില്ല, അപ്പോൾ ഗൂഗിൾ പേ ഒക്കെ ഒന്ന് ഉണ്ടാക്കിയാണ്. അപ്പോൾ അതിൻ്റെ നമ്പറും കാര്യങ്ങളും QR കോഡും ബാങ്ക് ഗൂഗിൾ പേൻ്റെ നമ്പറും QR കോഡും ഇതിൽ കൊടുക്കുന്നുണ്ട്. സൈനാത്താൻ്റെ നമ്പറും ഉണ്ടാവും വീഡിയോയിൽ. അപ്പോൾ മുപ്പത്തിരട്ടും സംസാരിച്ചിട്ട് പിന്നെ നിങ്ങൾക്ക് സഹായം ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ആൾക്കാർ ചെയ്തു കൊടുക്കുക. കുറേ സാധനങ്ങളൊന്നും കൊടുന്ന് ഒറ്റക്കുള്ള ഒരു മനുഷ്യത്തിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ കുറേ സാധനങ്ങൾ കൊടുന്ന് കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ ആവശ്യത്തിന് പൈസ എന്തെങ്കിലും കൊടുത്താൽ ഇതേപോലെ തന്നെ ഇപ്പോൾ ഒരു കൊല്ലം മുപ്പത്തിയാറ് ആ
ആ ഞാൻ 100 ഉറുപ്പ്യൊക്കെ വാങ്ങിയാൽ ഒരു കിലോ അരി അയക്കുള്ള പഞ്ചാരം ചായപ്പൊടിയും ദിവസം അങ്ങനെ കിട്ടുമോ?
കിട്ടും കിട്ടും.
ഞാൻ അങ്ങനെ വാങ്ങല്.
അപ്പോൾ ഏറ്റവും നല്ലതാണ് കുറേ സാധനങ്ങൾ കൊടുന്ന് കൊടുത്താൽ അത് കേടെത്തിയിട്ട് കളഞ്ഞിട്ട് കാര്യമല്ല.
ആ കുറേ വാങ്ങിക്കൊടുന്ന കാട്ടി നമ്മളെന്തിനാ നാസാക്കി കളയണു? നമ്മളൊരാളല്ലേ, നമ്മളെന്താ ഇപ്പൊ തിന്നണത്? നാസാക്കി കളയാൻ പറ്റൂലല്ലോ. ഞാൻ ഇപ്പൊ ഈ കഞ്ഞിയല്ലേ വെക്കണത്, ആ കഞ്ഞിക്ക് എന്തേലും തൊട്ട് കൂട്ടാനും കൂട്ടിയാൽ അതുള്ളൂ. അപ്പൊ അത് നാസാക്കി കളയാൻ പറ്റൂല. ഇല്ലാത്തവര് എത്രയോ ഉണ്ട്. ഞാൻ തന്നെ ഇല്ലാത്തത്, ഇനിയിലും ഇല്ലാത്തവരും ഉണ്ടാവും.
ഉണ്ടാവും
നമ്മളിപ്പോ അങ്ങനെ ആരും കാണുന്നില്ലല്ലോ. ഇഞ്ചടുത്തുകാർ കജ്ജാട്ടി വന്നാലും ഞാൻ വെറുതെ ആക്കലില്ല. എനിക്കൊരു സങ്കടമാണ്.
ഇൻഷാല്ല. അപ്പോൾ സൈനാത്താൻ്റെ പിന്നെ കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇനി 37 നമ്പർ ഉണ്ട്.
ആ ഒരു കൊല്ലായി നിങ്ങൾ, ഒരു കൊല്ലായി ഞാൻ മറക്കാതിരുന്നാൽ മതി.
ഒരു കൊല്ലമായി ഇപ്പം നമ്മൾ ആ
ഞങ്ങളാരും മറന്നിട്ടില്ല. ഞാൻ എല്ലാവർക്കും വേണ്ടി, കുടുംബത്തിനും ഉമ്മാക്കും പാപ്പാക്കും കുട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിച്ചു. ഓരോ മനുഷ്യൻ്റെയും അവസ്ഥകൾ ഞാൻ അറിയുന്നതാണ്. ഞാൻ പ്രാർത്ഥിച്ചും പത്തുണ്ടാക്കണ സങ്കടം എങ്ങനെയാന്നുള്ളത് എനിക്കറിയാം.
സൈനാത്തൊന്നും പിന്നെ ഒക്കെ മാക്സിയോ ഒക്കെ വിറ്റ് കാണ്ടല്ലേ എന്തേലും ആദ്യം കച്ചവടമൊക്കെ ചെയ്ത് കണ്ട് നടക്കുന്നത്.
മാക്സി കച്ചവടം നടന്നുകാണ്ടാണ് നാട്.
ഇപ്പോൾ കാലുകൊണ്ട് വയ്യാത്തതുകൊണ്ട് ഇപ്പോൾ ഒരു 1-2 കൊല്ലത്തോളമായി പണിക്കൊന്നും നടക്കാൻ വയ്യാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പെരയിൽ കുത്തിരിക്കണത്.
ആ ആ നടക്കാൻ പറ്റാതെ കുത്തിരിക്കാണ്. ആ തീരെ കജ്ജൂല, നടക്കാൻ കജ്ജൂല.
എന്നാൽ ആസ്പത്രിക്കും കാര്യങ്ങളൊക്കെ മുപ്പത്തിരി അങ്ങനെ പോയിങ്ങാണ്ട് പോരും.
എല്ലാവർക്കും അറിയാം ഞാൻ മുട്ടും കാല് കേടാ. ആ ഇതൊക്കെ ഓപ്പറേഷനൊക്കെ ചിരിച്ചാണ് ഈ ചിരട്ടൊക്കെയാണ് മുട്ടിന്റെ. അതിനൊക്കെ നമുക്ക് ആള് വേണ്ടേ? ഞാനിപ്പോ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണമെങ്കിൽ എന്റെ കുടിയിൽ ആള് വേണ്ടേ? പാത്താൻ പോകാനൊക്കെ കഞ്ഞിയാക്കാനൊക്കെ ആള് വേണം. അപ്പൊ ഞാനത് വേണ്ട കരുതി മരുന്നുകൊണ്ട് ഒരു ബടിയും കുത്തി ബടിയൊക്കെ എന്റെ ഇവിടെ ആദ്യം തന്നെ ആൾക്കാർ പറയല, അവിടെ ബടി ഉണ്ടെങ്കിൽ ആളുണ്ട് പറയും. ബടി കുറച്ചായിരിക്കലാണ്.
അപ്പൊ ഇത് ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാ സേനാത്താനായിട്ടൊക്കെ വിളിക്കുക, സേനാത്താക്ക് സഹായിക്കുക, അല്ലോല് സഹായിക്കുക. ഈ റമദാൻ മാസത്തിൽ ഈ ഒരു മാസം കൂടി നിങ്ങൾ സഹായിക്കുക, എന്നാൽ 37 37 കാര്യങ്ങളായിട്ടൊക്കെ അങ്ങനെ പോയിക്കോളും ഇൻഷാ അള്ളാ. അപ്പൊ
പത്തോ നൂറോ ഉണ്ടെങ്കിൽ ഞാൻ അതുകൊണ്ട് മാനം പോലെ വെറുതെ നാസാ.
ജീവിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ അത്രയൊക്കെയാണ് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.